അപ്പോൾ ലുലു ഇടപ്പള്ളി ജംഗ്ഷൻ ലുലു നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ സമയം ഒരു അഞ്ചര, വൈകിട്ട് അഞ്ചര ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഓട്ടോ നീളമൊക്കെ വണ്ടി വെച്ച് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടേ ശനിയാഴ്ചത്തെ റൈഡിങ്ങിൽ കംപ്ലീറ്റ് വാഹനങ്ങൾ അവിടെ കൊണ്ടുവന്ന് വാഷൗട്ട് ആവുന്നു. നമുക്കൊന്ന് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അതായത് നമ്മളിതിലേ അങ്ങ് പോവാം, നമുക്കിതിലേ പോകാലോ. അവിടെയും ബ്ലോക്ക് ചെയ്തിട്ടൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. ആ അല്ല കുറച്ച് മൂവിയുണ്ട്. ശനിയാഴ്ചയാണ് നല്ല തിരക്കാണ്. അതിൻ്റെ മുകളിൽ ഭയങ്കര ചാട്ടം. റോഡ് അവർ മനഃപൂർവ്വം ചെയ്യാതെ വെച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കയറി ആളുകളുടെ ഇതാക്കി കൊണ്ടുപോകും.
ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സായാഹ്നത്തിൽ നിങ്ങൾക്ക് വീണ്ടും
പോകണമില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ ഇടപ്പള്ളി ജംഗ്ഷനാണ്, ഇവിടുന്ന് ഇടത്ത് വശത്തേക്ക് പോവാം, ലെഫ്റ്റ് സൈഡ് കളമശ്ശേരി ഭാഗത്തേക്ക് പോവാം, ആലുവ കളമശ്ശേരി ഭാഗത്തേക്ക് പോകാം. ശനിയാഴ്ച കൊണ്ട് മൊത്തം തിരക്കാണ്. ഇന്നായിട്ടില്ല, തിരക്കായി തന്നെ ഉള്ളൂ. ഓഫീസ് ടൈം കഴിഞ്ഞ് കഴിയാൻ ആയിട്ടല്ലേ ഉള്ളൂ, തിരക്കായി തന്നെ ഉള്ളൂ. ഓ ഇവിടെ മൊത്തം ബ്ലോക്കാണല്ലോ. ആ നമുക്കിതിലേ പോവാം, അല്ല വേറെ നിവർത്തിയില്ല. സെൻട്രലിൽ ഗ്യാപ്പുണ്ട്, അവിടെ ചെല്ലുമ്പോൾ ലെഫ്റ്റ് കൊടുക്കേണ്ടി വരും. മൊത്തം അലമ്പാക്കി വെച്ചിരിക്കണം. ലുലുന്ന് ഇറങ്ങുന്ന വാഹനവും കയറുന്ന വാഹനവും എല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ ടോൾ ജംഗ്ഷനാണ്. ടോൾ ജംഗ്ഷനിലാണ് ഇത്രയും ബ്ലോക്ക് കേട്ടോ. ശനിയാഴ്ച വേണ്ടേ ഭയങ്കര തിരക്കാം. അതായത് നമുക്ക് അങ്ങോട്ട് പോകാം. ചേട്ടനൊക്കെ സ്ലോയിലാണ്. ശനിയാഴ്ച കൊണ്ട് ഭയങ്കര തിരക്കുണ്ട്.
ഫാസ്റ്റായിട്ട് പോവാം, എളുപ്പം. നമുക്ക് സ്ലോയിൽ പോയിട്ട് കാര്യമില്ല. ഫുട്പാത്തിൽ കൂടെ നടന്നാൽ മതി, അത് ചെയ്യില്ല ചേട്ടാ. ഫുട്പാത്തിൽ കൂടെ നടക്ക്. ക്രോസ് ചെയ്യാനാണോ? ക്രോസ് ചെയ്യാൻ വേണ്ടിയാണോ? അപ്പോൾ പിന്നെ പോകേണ്ടതില്ല. ഇപ്പോൾ ടോൾ ജംഗ്ഷൻ നമുക്ക് ഇതിലേ പോയിട്ട് അവിടെ തിരിയാം, എളുപ്പം. നമുക്ക് ഇതിലെ തിരിഞ്ഞ് ലെഫ്റ്റേക്ക് പോവാം. അത് നിങ്ങൾ വെട്ടിച്ചാൽ പണിയാവും. നമുക്ക് ടോള് വഴി ഒന്ന് കയറി നോക്കാം. ടോള്, ഇടപ്പള്ളി ടോള്. അങ്ങനെ അവന്മാർ സമ്മതിക്കില്ല, അവിടെ കംപ്ലീറ്റ് ബ്ലോക്കാക്കി കളഞ്ഞു. പോവാ, സ്ലോ ആണ് വണ്ടി. അത് ചെറുദേശത്ത് വാഹനങ്ങളുണ്ട്. അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണ്ട, അത് തന്നെ ഏറ്റവും വലിയ പ്രശ്നം. ഈ പറ്റാത്തോടത്തൊക്കെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തു ആണോ? ആ ഇനിയിപ്പോൾ അവനെ നമ്മൾ ഇതാണ് ടോള്. ഇതാ ടോളിനകത്തേക്ക് കയറണം. നമ്മൾ ടോൾ ജംഗ്ഷനിലാണ്, ഇടപ്പള്ളി ടോള്. അപ്പോൾ നമ്മൾ നേരെ പോണത് ഉണിച്ചിറ ഭാഗത്തേക്കാണ്. ഉണിച്ചിറ നമ്മൾ ശനിയാഴ്ച കൊണ്ട് നല്ല തിരക്കാണ്. ആളുകൾ വീക്കെൻഡ് ആയതുകൊണ്ട് മൊത്തത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്, അത് പ്രശ്നമാക്കണ്ട. അപ്പോൾ അത് ഞങ്ങൾ പോവാം.
പണ്ട് ഞങ്ങളിവിടെ ഉണിച്ചിറയിൽ കടമുറി വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് ഞങ്ങളുടെ വർക്കിൻ്റെ ആവശ്യത്തിനൊക്കെ. അപ്പോൾ ഇവിടെയൊന്നും ഇത്രയും ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ അതായത് ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് സ്വാഭാവികമാണല്ലോ. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ എവിടെ പോയിന്നൊരു പിടിയില്ല. എടുക്കാൻ ആ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നറിയില്ല, കാരണം അതൊക്കെ വേറെ ഫോർമാറ്റിലേക്ക് കിടക്കുകയാണ്, പഴയ ഫോർമാറ്റിലാണ്. ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. അന്നിവിടെ നിസ്സാര വില ഉണ്ടായിരുന്നുള്ളൂ സ്ഥലത്തിനൊക്കെ. വീടും നാല് സെൻറ്റ് സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് പറഞ്ഞിരുന്നത് ഉണിച്ചിറ ഭാഗത്ത്. വീടും നാല് സെൻറ്റ് സ്ഥലവും അഞ്ച് ലക്ഷം രൂപ. ഇത്ര ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന്, സ്വാഭാവികമായിട്ട് ഊഹിക്കാവുന്നുള്ളൂ. അങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ട്, ആ എപ്പോഴെങ്കിലൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഉണിച്ചിറ ലക്ഷ്യമാക്കി, അതായത് സിറ്റിയുടെ മറ്റൊരു ഭാഗത്തെ കൂടിയാണ് സഞ്ചരിക്കുന്നത് കേട്ടോ, ഉൾപ്രദേശത്തെ കൂടി. കേരളത്തൊക്കെ ചുമ്മാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് വരുമ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ പോയിട്ട് ഒരു സാധനം പോലും ഉണ്ടായിരുന്നില്ല. സോറി, ഹോട്ടല് അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥയാണ്. അത് ഇവിടെയൊക്കെ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു, അത് നന്നായിട്ട് ഡെവലപ്പായിട്ടുണ്ട്. അന്നിവിടെ ഈ ഒരു മരക്കട മാത്രമേ ഉണ്ടായുള്ളൂ, റൈറ്റ് സൈഡിൽ കാണുന്നൊരു മരക്കട കഷ്ടിച്ച്. ഇതിനുള്ള ഡെവലപ്മെൻ്റൊക്കെ പിന്നീട് വന്നതാണ്. ഇവിടെ ഒരു ഷാപ്പുണ്ടായിരുന്നു ഏകദേശം, അതൊക്കെ പൊളിച്ച് മാറ്റി. ഇതായിരുന്നു ഏകദേശം.
ഇവിടെയൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഫുഡ് ഫുഡാണ് മെയിനായിട്ട്. അതാണത് ആളെ ഇടിച്ചു മറിച്ചാണല്ലോ പോണത്. ആൾക്കാർ കയറിയൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോകാനാ, എങ്ങോട്ട് മാറും? പോകാൻ സ്ഥലമില്ലെങ്കിൽ എൻ്റെ ഇടയ്ക്കൂടി കയറും. എന്നെ നോക്കി പോകണമെന്ന് പറയാം. അപ്പോൾ ഇവിടെ സ്മാർട്ട് ഉണ്ട്, എസ് ആർ. ഇതൊക്കെ പുതിയതായിട്ട് സ്വാഭാവികമാണ്. ഒന്നും ഉണ്ടായില്ല, ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. ഈശ്വര ഞങ്ങൾ താമസിച്ചിരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതല്ല, കഴിഞ്ഞു പോയെന്നറിയില്ല കേട്ടോ, എവിടെയാണെന്ന് അറിയില്ല. ഇതിൻ്റെ അകത്തൊരു ചെറിയ വഴിയുണ്ടായിരുന്നു. ആ ഇവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റാണ്. ഈ ഇടദേശത്ത് കാണുന്ന വഴിയാണോന്ന് അറിയില്ല, അതല്ല. ഇവിടെ ഒരു നാസർ നാസറിക്ക പുള്ളിയുടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ ഷോപ്പ് വാടകയ്ക്ക് എടുത്തത്. പുള്ളി നിസ്സാര വാടക ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. ഇവിടെയൊക്കെ ആ ഈ ഇടദേശത്തെ വഴിയാണെന്ന് തോന്നുന്നു. ഈ റൈറ്റ് സൈഡിലുള്ള ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ കടമുറി. അപ്പോൾ ഏകദേശം മാസ്ക് മാറിക്കൊണ്ട് സംഭാഷണം പറ്റില്ല. ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ, നല്ല വീടും ഓഫീസുകളും മൊത്തത്തിൽ ഡെവലപ്ഡായി വരുമ്പോൾ വളരെ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ഒരു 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 തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്. ഫാൻസിൻ്റെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടുങ്ങിയ വഴിയിലോട്ട് പ്രവേശിച്ച് ഇത്തിരി പാടായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മൾ തീർന്നു. നമുക്കൊരു കാര്യം ചെയ്യാലോ, മാവേലി നഗർ വഴി കയറാം. ഇതിനകത്ത് എന്താണെന്ന് അറിയാലോ. ഞാൻ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോകണമെന്നില്ല. നമുക്ക് മാവേലി നഗർ വഴി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് അങ്ങ് പോകും.
ഞങ്ങളെ പോണേന്നറിയില്ല കേട്ടോ. ഈ വഴി ഇത് കയറൊന്നുമില്ല, ചുമ്മാ ഓണടി. ഞങ്ങളുടെ ഈ വഴി പോണേന്നറിയില്ല. ഇതൊരു ഉൾപ്രദേശമാണ്. ആദ്യമായിട്ടാണ് വന്നത്. സ്ഥലത്തിൻ്റെ പേര് മാവേലി നഗർ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. മാവേലി നഗർ റെസിഡൻഷ്യൽ ഏരിയ ആണെന്നാണ്. അപ്പം അങ്ങോട്ടൊരു വഴി കാണുന്നില്ല, അങ്ങോട്ടാ പോണേന്നറിയില്ല. ടൈലിട്ടുകൊണ്ട് ആകെ അലമ്പായി. ടൈലിനുള്ള ഗുണമാണ്, സൈക്കിളുകാർക്ക് നല്ല സുഖമാണ്. ആ പുള്ളിക്കാരിയൊക്കെ അങ്ങനെ ഇരിക്കണമെന്ന് ആർക്കറിയാം, നമുക്ക് ശീലം ഉണ്ടാവില്ല.
அது அறுபது ரூபா இல்லையா?
റെസിഡൻഷ്യൽ ഏരിയയാണ്. നിസ്സാര വില ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഒരു വാർക്ക വീടും അത്യാവശ്യം ഒരു രണ്ട് ബെഡ്റൂമും ഹോളും കിച്ചണൊക്കെ ഉള്ള ഒരു വാർക്ക വീടും അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഈ ഭാഗത്ത് കുറച്ചും കൂടി കുറവായിരിക്കും കേട്ടോ. അന്ന് നിസ്സാര വില ഉണ്ടായിരുന്നു. അഞ്ച് ലക്ഷം രൂപ അന്നാ അവിടെ പറഞ്ഞത്. ഞങ്ങളോട് എടുത്തോളാൻ പറഞ്ഞാണ് പുള്ളി. ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ല കേട്ടോ, ഇരുപത്തഞ്ചിന് കൂടുതൽ, ഇരുപത്തേഴ് വർഷം ഇരുപത്തേഴ് വർഷത്തിന് മുകളിലായിരുന്നു. കയറ്റമുണ്ടോ? നല്ല കയറ്റമാണ് പറഞ്ഞ നല്ല കയറ്റമുണ്ട്. സ്ഥലത്തിൻ്റെ പേര് മാവേലി നഗർ തന്നെയാണ് തോന്നുന്നത്. വലിയ വണ്ടി തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ക്രോസ് റോഡ് കാണുന്നുണ്ട്. റെസിഡൻഷ്യൽ ഏരിയയാണ്. നമുക്ക് ഈ വഴി പോവാം.